പട്ടിക വിഭാഗം കുട്ടികളുടെ ഉന്നമനത്തിനായി പണികഴിപ്പിച്ച Thiruvananthapuram Vengode model residential school കെട്ടിടവും ഗേൾസ് ഹോസ്റ്റലും കാടുകയറി നശിക്കുന്നു. കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കി നാളുകൾ കഴിഞ്ഞിട്ടും പ്രവർത്തനം ആരംഭിക്കാനുള്ള നടപടികൾ സർക്കാർ തുടങ്ങിയില്ല. എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് താമസിച്ച് പഠിക്കാനുള്ള സൗകര്യമാണ് അനാസ്ഥ മൂലം നശിക്കുന്നത്.
വേങ്ങോട് മോഡൽ റെസിഡൻഷ്യൽ സ്കൂൾ പതിനാല് കോടിയിലേറെ രൂപ ചെലവിട്ട് നിർമ്മിച്ച കെട്ടിടങ്ങൾ. ഇവിടെ സ്കൂൾ കെട്ടിടം, തൊട്ടപ്പുറത്ത് ഹോസ്റ്റൽ കെട്ടിടം. ഈ പതിനാല് കോടി രൂപയും കാട് പിടിക്കുന്ന കാഴ്ച കാണാം. വേങ്ങോട് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെ ബാക്കിലാണ് ഈ കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ഇതുവഴി നടക്കുമ്പോൾ ആ കെട്ടിടത്തിന്റെ ഒരു ഭാഗം നോക്കണേ. കോടികൾ ചെലവിട്ട് നിർമ്മിച്ച കെട്ടിടമാണ്. കാട് മൂടി ഒരു ഭാഗം ചുവര് മുഴുവൻ ആ കാട് കയറി പടർന്നു കിടക്കുകയാണ്. ഇതുവഴി നടന്ന് നമുക്ക് ഈ കെട്ടിടത്തിന്റെ പിൻവശത്തേക്കൊന്നും പോകാൻ പറ്റില്ല. നടന്നു പോകാൻ പറ്റാത്തത്ര കാട് ഇവിടെ മൂടി കിടക്കുക. അങ്ങോട്ട് പോകാൻ പറ്റില്ല. കാരണം ആ ഭാഗങ്ങളിലെല്ലാം കെട്ടിടങ്ങളാണ്. ഈ ഇതിന്റെ ഭാഗം തന്നെയാണ് ആ കെട്ടിടങ്ങൾ. പക്ഷെ അവിടെ എല്ലാ ജനലിന്റെ ഭാഗത്തൊക്കെ ഇതുപോലെ കാട് മൂടി മുകളിലോട്ട് കിടക്കുക.
കഴിഞ്ഞ സ്കൂൾ വർഷത്തിൽ തുടങ്ങുമെന്ന് പറഞ്ഞതാണ്. പക്ഷേ യാതൊരുവിധ നടപടിയും ഉണ്ടായില്ല. ഇപ്പോൾ പറയുന്നത് അടുത്ത സ്കൂൾ വർഷത്തിൽ തുടങ്ങുമെന്നാണ്. അത് നടക്കുമെന്ന് പ്രതീക്ഷയില്ല. ഇതിങ്ങനെ കിടന്ന് നശിച്ചു കണ്ടില്ലേ, വള്ളിപ്പടർപ്പ് കെട്ടിടത്തിൻ്റെ മുകളിൽ വരെ കയറി.
ഹോസ്റ്റലിലെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇത്രയും നേരം കണ്ടത്. ദാ ഇതെന്ന് പറയുന്നത് സ്കൂളാണ്. ഇവിടെ ഈ കെട്ടിടമുണ്ട്, തൊട്ടപ്പുറത്ത് ഒന്ന് രണ്ട് കെട്ടിടങ്ങൾ വേറെയുണ്ട്. ഇവിടെയൊക്കെ അവസ്ഥ ഈ കാട് മൂടി കിടക്കുന്ന ഇത് തന്നെയാണ്.
പോസ്റ്റ് ക്രിയേറ്റ് ഒരു വിഷയം ഉണ്ടായിരുന്നു. പോസ്റ്റ് പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്തെടുത്താൽ മാത്രമേ അവിടെ ജീവനക്കാരെ നിയമിക്കാൻ കഴിയത്തുള്ളൂ. അതിൻ്റെ ഒരു വിഷയം ഉണ്ടായിരുന്നു. അത് ഈ വർഷം തന്നെ പുതിയ ബാച്ച് ആരംഭിക്കാൻ കഴിയുമെന്നും കഴിഞ്ഞ ദിവസം അറിയിച്ചിട്ടുണ്ട്.
പട്ടിക വിഭാഗം കുട്ടികൾക്ക് മികച്ച വിദ്യാഭ്യാസം നൽകുന്നതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകൾ. നല്ല കാര്യം. പക്ഷേ പണമില്ല പണമില്ല എന്ന് എപ്പോഴും പരാതി പറയുന്നവരോടാണ് പണം മുടക്കി ഇതുപോലുള്ള കെട്ടിടങ്ങൾ നിർമ്മിച്ചിട്ടിട്ട് ഇങ്ങനെ കാട് പിടിച്ച് നശിക്കുന്നതിന്റെ അനാസ്ഥയ്ക്ക് ആരുത്തരം പറയും? പ്രേം ശശിക്കൊപ്പം T S Harikrishna, Mathrubhumi news, Thiruvananthapuram.